എത്രയോ മാതാപിതാക്കൾ വിലപിച്ചിട്ടുണ്ട്, നീ ഒരു കുഞ്ഞായിരുന്നപ്പോൾ നിനക്ക് ഭക്ഷണം നൽകിയില്ലേ, നിനക്ക് വസ്ത്രം നൽകിയില്ലേ, കളിപ്പാട്ടങ്ങൾ നൽകിയില്ലേ, വേദനയുമായി നിന്റെ മേൽ കടന്നു വന്ന രാത്രികളിൽ ഒരുപോലെ കണ്ണടക്കാതെ നിന്നെ ഞങ്ങൾ പരിചരിച്ചിട്ടില്ലേ? എന്നിട്ട് ഏതൊരു സമയത്തെയും കാലത്തെയും സംബന്ധിച്ച് ഞങ്ങൾ പ്രതീക്ഷ അർപ്പിച്ചു. ആ കാലവും സമയവും നിങ്ങൾക്ക് വന്നു ചേർന്നപ്പോൾ നിങ്ങൾ തിരിച്ചു നൽകിയത് നന്ദികേടും ക്രൂരതയുമല്ലാതെ മറ്റൊന്നുമല്ല എന്ന് എത്രയോ മാതാപിതാക്കൾ വിലപിച്ചിട്ടുണ്ട്. ഷേക്സ്പിയറിന്റെ ഒരു കൃതിയിൽ ഒരു കഥാപാത്രം വിലപിക്കുന്നുണ്ട്, ഉഗ്രവിഷമുള്ള പാമ്പിന്റെ കടിയേൽക്കുന്നതിനേക്കാൾ വേദനാജനകമായി മറ്റൊന്നുമില്ല സന്താനങ്ങളുടെ നന്ദികേടും ക്രൂരമായ പെരുമാറ്റങ്ങളുമല്ലാതെ എന്ന്. കഴിഞ്ഞ പ്രാവശ്യവും നിങ്ങളോട് ഞാൻ ഉണർത്തി കാണും, എനിക്ക് ഉണർത്തേണ്ട ഒരു ബാധ്യതയുണ്ട്. കാരണം സന്താനങ്ങളുടെ, പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ ഒരുപാട് നന്ദികേട് കാണുന്നവരാണ് ഞങ്ങൾ ഹൈക്കോടതിയിലെ അഭിഭാഷകർ. ജന്മം നൽകിയ മാതാപിതാക്കളെയും പിറന്നു വീണ മതത്തെയും പുച്ഛത്തോടുകൂടി തള്ളിപ്പറഞ്ഞുകൊണ്ട് ഇന്നലെ കണ്ട കാമുകനോടൊപ്പം പോകണമെന്ന അപേക്ഷയുമായിട്ട് കോടതിയെ സമീപിക്കുന്ന എത്രയോ പെൺകുട്ടികളുണ്ടെന്നറിയാമോ? എന്നിട്ട് അഭിഭാഷകരുടെ നിർദ്ദേശപ്രകാരം ജന്മം നൽകി പോറ്റി വളർത്തിയ മാതാപിതാക്കൾ തങ്ങളെ ക്രൂരമായി വധിക്കാൻ പോകുന്നുവരെ എന്നുവരെ പെറ്റീഷനിൽ എഴുതി കോടതിയുടെ മുൻപിൽ വരുന്ന പെൺകുട്ടികൾ. ന്യായാധിപരും അവർക്കും ഒരു മാതാവിന്റെയും പിതാവിന്റെയും ഹൃദയമാണ് അവർക്ക് ഇത്തരം സന്ദർഭങ്ങളിൽ. അവർ ചോദിക്കാറുണ്ട്, ഇന്നലെ കണ്ട കാമുകനോടൊപ്പം പോകണമോ അല്ലെങ്കിൽ പോറ്റി വളർത്തിയ മാതാപിതാക്കളോടൊപ്പം പോകണമോ എന്ന് ചോദിക്കുമ്പോൾ യാതൊരു മനസ്സാക്ഷിക്കുത്തുമില്ലാതെ ഇന്നലെ കണ്ട കാമുകനോടൊപ്പം പോകണമെന്ന് പറഞ്ഞുകൊണ്ട് കോടതി മുറിയിൽ നിന്ന് പുറത്തു വരുമ്പോൾ വരാന്തയിൽ നിൽക്കുന്ന മാതാപിതാക്കളുടെ കണ്ണുനീര് കാണാതെ, ഹൃദയമിടിപ്പുകൾ ശ്രദ്ധിക്കാതെ, ഏങ്ങലുകൾ ഗൗനിക്കാതെ നന്ദികേടിന്റെയും ക്രൂരതയുടെയും പ്രതീകങ്ങളായി നടന്നു പോകുന്ന എത്രയോ പെൺകുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്.